ബാലുവാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കണം. പിന്നെ ഫിലിമിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഒന്നും പറയാനില്ല, സൂപ്പർ. അതായത് അജയ് ചേട്ടൻ്റെ ആ ഒരു ഒന്നും പറയാനില്ല, പുള്ളി ചെയ്ത വർക്ക് ഞങ്ങളവിടെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഗുണം എടുത്തേക്കണേ പുള്ളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മളെ ഡയറക്ടർ ചിതു, ചിതു സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞാലേ അടിപൊളി ഡയറക്ടറാ, ഭാവിയിലെ നമ്പർ ഡയറക്ടറാ ചിതു. പിന്നെ നമ്മളെ ക്യാമറ ഷാജി ചേട്ടൻ അടിപൊളി, സൂപ്പർ. പിന്നെ നമ്മുടെ ആക്ടേഴ്സ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ, ഇവരൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നാ, നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രഹങ്ങൾ വലുതാണ്, സൂപ്പറായിട്ട് ഇവരൊപ്പം സംസാരിക്കാനും ഇവരൊപ്പം കൂടാനും എല്ലാ കാര്യത്തിനും കൂടി. ഞാൻ സിനിമയിൽ ചെറിയ റോൾ, ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്. അടിപൊളി, ഇത് അടിപൊളി, സൂപ്പർ. പിന്നെ ആ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ cinema ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ കണ്ട് ഭയങ്കര എന്ത് പറയാനാ, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. എന്റെ ആ ഒരു സുഭാഷ് എന്ന് വിളിക്കണ ആ സാധനം ഞാൻ കരഞ്ഞു പോയി കേട്ടാ. അത്രയ്ക്ക് മറ്റേ ഞാൻ എന്റെ ചങ്കോട്ട് വിളിച്ചാണ്. എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ച് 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 വിളിച്ചത് കിട്ടണില്ല, ഒരു റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. അവ അതിനിടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തപ്പോ സോറി. അപ്പൊ ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ തട്ടിപ്പോയി. അടിപൊളി ബടി, സൂപ്പർ. പിന്നെ എന്റെ ബാലു, ബാലു സൂപ്പർ മച്ചാ, അടിപൊളി കേട്ടാ. പിന്നെ ഫുൾ കോറം, ഫുൾ ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര പറയാൻ പറ്റില്ല.